ഇവനാണ് നമ്മൾ റീപാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മൾ നേരത്തെ റിട്ടേൺ സാധനം കാണിച്ചു. ഗൈസ്, പുറത്താണെങ്കിൽ കിടുക്കാച്ചി മഴയായിട്ട് പെയ്തേക്കാണ്. ഹലോ ഗായ്സ്, welcome to പുതിയ സാറേ. നമ്മൾ വീണ്ടും കാണാൻ തിരിച്ച് മറ്റൊരു കിടിലൻ വീഡിയോ ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഗൈസ്, നമ്മൾ നല്ല റിട്ടേണും കാലൊക്കെ ചെയ്തിട്ടുണ്ട്, റീപ്ലേസ് ചെയ്യുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ day in my life video വീണ്ടും ചെയ്യാൻ നേരിട്ട് നമ്മൾ മുന്നോട്ട് ദിവസം ഡേ ഇൻ my ലൈഫും കാലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഒന്നുകൂടി ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതി. ഓക്കെ, ഡേ ഇൻ my life എനിക്ക് അത്ര പരിചയമില്ല. നമ്മൾ ഡേ ഇൻ my life എന്ന് വെച്ചാൽ ഇന്ന് രാത്രി തൊട്ടും രാവിലെ ആണെങ്കിലും രാവിലെ തൊട്ട് രാത്രി ആണെങ്കിലും ഒന്നാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് രാത്രിയും ഇന്നത്തെ ഫുൾ കാര്യങ്ങളൊക്കെ പറയാം, ചില വിശേഷങ്ങളൊക്കെ പറയണം. ഓക്കെ ഗൈസ്, പുറത്താണെങ്കിൽ കിടുക്കാച്ചി മഴയായിട്ട് പെയ്തേക്കാണ്. 3 ദിവസം അടുപ്പിച്ച് പെയ്യണ മഴയാണിത്. ഗൈസ്, പിന്നൊരു സാധനം കാലം കാണിച്ചാൽ ഇതാണെങ്കിൽ സംബന്ധം ഒരു വീഡിയോ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഈ സാധനങ്ങൾ വാങ്ങിയത് ഏകദേശം ഇതിൻ്റെ ഒറിജിനൽ പ്രൈസും കാര്യമൊക്കെ വരുന്നത് 1398 രൂപയാണ് ഇതിന് ശരിക്കും വില വരുന്നത്. നമ്മളിത് വാങ്ങിയത് 985 രൂപയ്ക്കാണ്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ യൂട്യൂബറുണ്ട്, യൂട്യൂബിൻ്റെ പേരെന്തായിരുന്നു ഞാൻ ലിങ്ക് ബോക്സിൽ സൈഡിൽ വീഡിയോ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നോക്കി ഞാൻ വാങ്ങിച്ചതാണത്. ഈ കാരണം 1000 രൂപയ്ക്കുള്ള ceramic കോട്ടും കാലൊക്കെ ഇതേ ഇവിടെ എഴുതിയിട്ടുണ്ട്. Hydro Shield camera pro Cera Chrome ഇതിലാണ് എഴുതിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ടിൽ ceramic കോട്ടാണ്. അതിൻ്റെ ഒപ്പം ഒരു ക്ലോത്തും കാലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഒരു പുതിയ സാധനം വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ നമ്മൾ കാലൊക്കെ ഉറങ്ങിയിട്ട് നമ്മൾ ഇപ്പോഴാണ് ചിന്തിച്ചത്. നമ്മളിത് വ്ളോഗ് എടുക്കുന്ന കാലമൊക്കെ നമ്മൾ മറന്നുപോയി, ഡേ ഇൻ my life എടുക്കുന്ന കാലമൊക്കെ മറന്നുപോയി. ഇപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ 2:30 വയസ്സ്. അപ്പോൾ 2:30-ക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന. കാലത്ത് പുട്ടും മുതിരും കാലൊക്കെ കഴിച്ച് കാണുന്നേക്കാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം ചെറിയൊരു മഴ കാലത്ത് പെയ്തിട്ട് പോയി. അപ്പോഴാണ് ഞാൻ അവിടെ ഇരുന്ന് ഫോൺ നോക്കുമ്പോഴാണ് ഏകദേശം ഇത് കണ്ടത്. കണ്ടോ, ചെറിയൊരു ചാറ്റൽ മഴ കാലൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മഴയൊക്കെ പോയിരിക്കുകയാണ്. ഇപ്പം ഇവിടെയൊക്കെ ആണെങ്കിൽ മൊത്തം കണ്ടോ കെട്ടിക്കാണ് വെള്ളം. ഇതൊക്കെ നമുക്ക് കളയാം. സ്കൂട്ടറിൻ്റെ മൂടിയൊക്കെ സാധനം അവിടെ കിടക്കുന്നുണ്ട്. അതെന്താ അവിടെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് സമ്മർ ആകുമ്പോൾ അവിടെ വെച്ചതാണ്. പിന്നെ ഞാൻ വെച്ചിട്ടില്ല. ചെരുപ്പൊക്കെ ചെരുപ്പ് രണ്ട് ചെരുപ്പും എൻ്റെ ആകെ പോയിട്ടുണ്ട്. പിന്നെ ഈ മണ്ണൊക്കെ ഏകദേശം നല്ല സെറ്റപ്പായി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതവിടെ കണ്ടോ, അവിടെ ആണെങ്കിൽ ഞാൻ ഇന്നലെ പോയി ഇട്ടതാണ്. ആ കല്ലും കല്ലൊക്കെ ഞാൻ ഇട്ടതാണ്. അവിടെ വണ്ടിയും കാലൊക്കെ പോകുമ്പോൾ കാലത്ത് വണ്ടിയും കാലൊക്കെ പോകുമ്പോൾ ടയറിന് ചെളി പിടിക്കുക, താഴ്ന്നു പോവുക. പിന്നെ എനിക്ക് അത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെ കുറച്ച് കരിങ്കല്ലും കാലൊക്കെ ആ മതി നടന്നെടുത്തിട്ട് നമ്മൾ ഇട്ടു. ഓക്കെ, ഇനി നമുക്ക് ഉച്ച ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം, മറക്കില്ല. ഉച്ച ഭക്ഷണം കാലമൊക്കെ ടൈമായി. നമുക്ക് എന്തിട്ടൊക്കെയാണ് നോക്കാം. മുതിര അച്ചാറ്. ഇതൊക്കെ കൂടി നമുക്ക് തിന്നു തരാം. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് ഇനി കുറച്ച് റെസ്റ്റും കാര്യങ്ങളും, നമ്മൾ ഭക്ഷണം കഴിച്ച് വന്നേക്കാണ്. അത് കഴിഞ്ഞിട്ട് കുളിക്കണം. കുളിച്ചാണ്ട് നമുക്ക് വെറുതെ പുറത്തും കാലൊക്കെ നടക്കണം. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു ചെറിയ പരിപാടി. അപ്പോൾ നമ്മൾ ഇന്നലെ ആണെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റും കാര്യമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ കാറ്. അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കാറും കാറൊന്നും അവിടെ ഉണ്ടാവില്ല. നമ്മൾ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു സംഭവം. ഒരാൾ മഴ കൊണ്ട് പെട്ടെന്ന് കൊണ്ടുപോയി കേട്ടോ. പിന്നെ മഴ വന്നപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോയപ്പോൾ നമ്മുടെ കാറും കാലൊക്കെ പോയി. അവർ 26-ാം തീയതിയാണ് റീപ്ലേസ്മെൻറ്റും കാലൊക്കെ തിരിച്ചെത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇനി കുറച്ച് റെസ്റ്റ് എടുത്ത് തരാം. ഓക്കെ, നമ്മൾ ഡേ ഇൻ my ലൈഫും കാലൊക്കെ നമ്മൾ നിർത്തിയേക്കാണ്. കാരണം ഗൈസ്, നിങ്ങൾ ചോദിക്കും ഈ വീഡിയോ എന്തിട്ടാണ് ഡേ ഇൻ my ലൈഫും കാലം എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ വെച്ചേക്കണേന്ന്. അപ്പം ഞാൻ പറയണ വെച്ചാൽ എനിക്ക് ഡേ ഇൻ my life ഒന്നും ചെയ്യാൻ അറിയില്ല. അത്രയും വലിയ വ്ലോഗും കാരണം നമ്മൾ പഠിച്ച് പഠിച്ച് വരാണ്. പിന്നെ ദിവസം നമ്മൾ കിടുക്കാച്ചിയായിട്ട് നമ്മൾ ഡേ ഇൻ my ലൈഫും കാലൊക്കെ ചെയ്യുന്നതാണ്. ഈ എല്ലാ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എല്ലാം ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങൾ കണ്ടപ്പോൾ പകർത്തി വരുന്നതാണ്. ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.